ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു ഹെയർ കെയർ ടിപ്സും കൊണ്ടാണ്. എൻ്റെ വാഷ് ഔട്ടിന് ശേഷമാട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിന് മുന്നേ അല്ല ഇൻട്രോ എടുത്തത്. ഇൻട്രോ എടുക്കാൻ ഞാൻ വാഷ് ഔട്ടിന് ശേഷമാണ്, എനിക്ക് രാവിലെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഹെയർ കെയർ ടിപ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ താരൻ, മുടി കൊഴിച്ചിൽ, പിന്നെ ഉള്ളില്ലായ്മ, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇത്. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വീക്ക്ലി വൺസ് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഞാൻ താരൻ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ഒരു പാക്കാണ് ഏറ്റവും ഫസ്റ്റ് തന്നെ ചെയ്യാറുള്ളത്. ഈ ഒരു പാക്ക് ചെയ്ത് ഇനിയിപ്പം എന്നിട്ടും പോയിട്ടില്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു തവണയും കൂടി പാക്ക് ചെയ്യും. അപ്പം എനിക്ക് നല്ല മാറ്റം തോന്നാറുണ്ട്. ഇത് കണ്ടോ, ഈ ഒക്കെ പാട് വന്നതൊക്കെ ഈ താരൻ കൂടിയിട്ടുള്ളതാണ്. താരൻ കൂടിക്കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ കാണിക്കും. ഫേസിൽ കാണിച്ചാലാണ് ഇങ്ങനെ പാട് വരിക. പാട് പോകാൻ ഞാൻ വേറെ പാക്ക് ഇടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഹെയർ വാഷിൻ്റെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാവരും ചെയ്യുക. പിന്നെ ഹെയർ ഓയിലിംഗ് എന്ന് പറഞ്ഞാൽ ഹെയർ ഓയിലിംഗ് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉലുവയുടെ പാക്ക് നമ്മൾ തലയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യും ഉലുവയുടെ പാക്ക് ഇടുന്ന സമയത്ത്. എന്താ വെച്ചാൽ നന്നായിട്ട് പൊട്ടിപ്പോവും. പക്ഷേ ഇതിനേക്കാളും എഫക്റ്റും കാര്യങ്ങളും തോന്നുന്നത് നിങ്ങൾക്ക് നാളത്തെ ദിവസം, ഇന്നിപ്പം നാളെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പാക്ക് ഇന്നിട്ടിട്ട് നാളെ പ്രോഗ്രാമിന് പോയാൽ നല്ലതാട്ടോ. നല്ല എന്താ പറയുക, ഞാൻ എന്ത് നോക്കിയായി പറയുന്നത്, നല്ലതാണ്. നല്ലൊരു നമുക്ക് ഷാമ്പും കണ്ടീഷണറും ഇട്ടൊരു നല്ലൊരു എഫക്റ്റ് ഉണ്ടാവും. പോരാത്തതിന് ഒട്ടും മുടി കൊഴിയില്ല, താരൻ പെട്ടെന്ന് താരൻ മാറും. പിന്നെ സ്പ്ലിറ്റൻസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ഓവർ ലെങ്ത്ത് വരാൻ നിൽക്കാറില്ല. കുറച്ച് സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ മുടി കട്ട് ചെയ്യും. എൻ്റെ ലോങ് ഹെയർ അല്ല, മീഡിയം ഹെയർ, കുറച്ച് തിക്നെസ് ഉണ്ട്. ഞാൻ പിന്നെ ഡെയിലി ഹെയർ വാഷ് ചെയ്യാറുള്ള ആളാണ്. ജസ്റ്റ് ഒന്ന് മസാജ് കൊടുത്ത് ഹെയർ വാഷ് ചെയ്യും. പക്ഷേ ഈ ഉലുവയുടെ പാക്ക് ഇടുമ്പോൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ, ഉലുവയുടെ പാക്ക് ഇടുമ്പോൾ കുറച്ച് ഹോട്ട് ഓയിലിംഗ് ചെയ്യും. അതൊക്കെ ഞാൻ വീഡിയോയിൽ കറക്റ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് തലയിലൊന്ന് മസാജ് കൊടുക്കാം വെളിച്ചെണ്ണ വെച്ചിട്ട്. ഞാൻ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ ഇച്ചിരി ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തേക്കുന്നു കേട്ടോ. തലയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല രീതിക്ക് മസാജ് ചെയ്താൽ മാത്രമേ നമ്മൾ ഓയിൽ തേക്കും. ഞാൻ ഡെയിലി ഹെയർ വാഷിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നേ. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ ആകെ 1 ഡ്രോപ്പ് 2 ഡ്രോപ്സ് ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്.
പിന്നെ ചിക്കെല്ലാം നോക്കിയിട്ട് ഭയങ്കര നല്ല നല്ലതാട്ടോ. മുഖപ്പെടുത്തിട്ട് അവിടെ ഓയിലിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം.
അതുപോലെ മസാജ് ചെയ്യുക. നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് മസാജ് കൊടുത്താൽ ഓയിൽ നല്ലോണം ഹെയറിൽ മൊത്തം, ഹെയറിൻ്റെ ആ ഒരു സ്കാൽപ്പിൽ മൊത്തം നമ്മൾ ഓയിലാക്കുക.
ചെയ്യാൻ നല്ലതാണ്.
ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്യണം കേട്ടോ. ഒന്നാമത് ഉലുവയുടെ പാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഉലുവയുടെ പാക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഹെയർ ഡ്രൈ ആക്കരുത്, ഒരു ഓയിൽ കണ്ടൻറ്റ് വേണം. ഓയിൽ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം വീക്കിലി വൺസൊക്കെയാണ് ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കാറുള്ളത്.
വീട്ടിലൊരു ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആ സമയത്ത് എന്തെങ്കിലും പാക്കും അപ്ലൈ ചെയ്യും. അങ്ങനെ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഹോട്ട് ഓയിൽ ചെയ്തിട്ട് ഈ ഒരു പാക്ക് ചെയ്ത് നല്ല എഫക്റ്റീവാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. നമ്മൾ ഹെയറിൽ എത്രത്തോളം മസാജ് കൊടുക്കുന്നു, എത്രത്തോളം അതിനനുസരിച്ച് കൊണ്ടുനടക്കുന്നു, അതിനനുസരിച്ചിട്ട് മാത്രമാണ് നമുക്ക് ഹെയർ നന്നായിട്ടുണ്ടാവുക.
അങ്ങനെ മുടി കൊഞ്ചം വളർന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കട്ട് ചെയ്യാം.
ഹെയറിലെ ഒരു ചിക്കും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഓയിലിങ് ചെയ്യണം.
ഇങ്ങനെ സെറ്റ് ചെയ്യും.
ഞാൻ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഹെയർ ഓയിലിൻ്റെ വീഡിയോ ചെയ്യാം. എൻ്റെ മോളുടെ ഹെയർ വന്നിട്ട് പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒട്ടും ഹെയർ ഉണ്ടായിരുന്നില്ല. ഹെയർ ഉണ്ടായിരുന്നു, ബട്ട് ഒട്ടും ഉള്ളില്ലായിരുന്നു, മൊത്തം തല കാണായിരുന്നു. പിന്നെ ഹെയർ ഓയിൽ ചെയ്ത് പല ടിപ്സും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർക്കിപ്പോൾ ഹെയർ അത്യാവശ്യം തിക്നെസ്സിൽ വളരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കൊച്ചു കുഞ്ഞാണ്, 2 വയസ്സായിട്ടുള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ ഹെയർ നല്ല രീതിക്ക് നോക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലോണം ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. ഒരുപാടിങ്ങനെ ഹെയർ ലെങ്ത്ത് മാത്രം വെച്ചിട്ട് കാര്യമില്ലല്ലോ, തിക്നെസ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഹെയറിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഒട്ടും ഇങ്ങനെ കോല് പോലെ ആയിട്ട് എന്തെന്നാ കാര്യം. ഇൻവേഴ്സ് മെത്തേഡിലും നന്നായിട്ട് നമ്മൾ മസാജ് കൊടുക്കണം കേട്ടോ. ഇത് രാത്രി ചെയ്താലും നല്ലതാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മൾ ഹെയർ എല്ലാം കെട്ടി വെക്കുന്ന സമയത്ത് ഇൻവേഴ്സ് മെത്തേഡിൽ നന്നായിട്ട് മസാജ് കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും, ഹെയർ ഗ്രോത്ത് ഉണ്ടാകും.
നമ്മുടെ എണ്ണയിടലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തുഞ്ചത്ത് സ്പ്ലിറ്റ് എൻഡ്സ് വരാണ്ടിരിക്കാനും കൂടെ ഇട്ടെടുത്തു.
ഓക്കെ, ഞാൻ ഒരു തവണ ഇതുപോലെ ഹെയർ വാഷ് ചെയ്തില്ലെങ്കിൽ ഹെയർ വളരുമെന്ന് പറഞ്ഞാൽ ചിലവരത് വളരുമായിരിക്കും കേട്ടോ. എൻ്റെത് അങ്ങനെ ഹെയർ വളർന്നിട്ടേ ഇല്ല. സ്പ്ലിറ്റ് എൻഡ്സ് ഒരുപാട് വന്നു, ഹെയറിന് ഒട്ടും കട്ടി ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഡാമേജ് ആയിപ്പോയി. ഓരോരുത്തരും ഓരോ സ്കാൽപ്പാണ്. എൻ്റേത് എൻ്റെ പോലെ ആയിരിക്കില്ല നിങ്ങളെ സ്കാൽപ്പ്. എൻ്റേത് നല്ല ഡ്രൈ സ്കാൽപ്പാണ്. അതുകൊണ്ട് തന്നെ എൻ്റേത് കുറച്ച് ഓയിലിംഗ് ഇല്ലെങ്കിൽ ഒട്ടും കൊള്ളത്തില്ല.
എന്താണെന്നറിയോ, താരൻ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ഫേസിലും കൂടെ പിമ്പിൾസ് വരുന്നുണ്ടോ, ഫേസിലൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, ഇനിയെല്ലാം മാടി കെട്ടി വയ്ക്കാം. നമുക്ക് തുഞ്ചത്തിടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഹെയറിൻ്റെ തുഞ്ചത്ത് ഇട്ടില്ലെങ്കിൽ നന്നായിട്ട് സ്പ്ലിറ്റൻസ് വരും. ഹെയറിനൊട്ടും ഭംഗി കാണില്ല. ഹെയറിനൊട്ടും ഭംഗിയെന്ന് മാത്രമല്ല, ഹെയറിനൊട്ടും കനമില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഓക്കെ, അപ്പം അതുകൊണ്ട് അതിൻ്റെ ഡിപ്പിൽ എണ്ണ എങ്ങനെയായാലും തുഞ്ചത്ത് ഇച്ചിരി എങ്ങനെയായാലും ഇടണം, എങ്കിൽ മാത്രമേ ഹെയർ ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ.
ഇതൊരു 15 മിനിറ്റ് കെട്ടി ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു പാക്കുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് മുടി കൊഴിച്ചിലിൻ്റെ, അത് റെഡിയാക്കാൻ പോകും.
ഓക്കെ, ഇനി നമുക്ക് എന്തിനു പോവാം? പാക്ക് ഉണ്ടാക്കാം. പാക്ക് ഉണ്ടാക്കാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് തലേന്ന് കുതിർത്ത് വെച്ച 3 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇട്ടേക്കുന്നത്. അമ്മ അതിന് ശേഷം കുറച്ചുകൂടെ ഇട്ടായിരുന്നു, പക്ഷെ ഞാനത് അത്ര എടുത്തില്ല. എൻ്റെ ഹെയറിന് എത്രയാണോ വേണ്ടത് അത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ മതി എനിക്ക്. ലെമൺ, ഹാഫ് ലെമൺ, പിന്നെ അലോവേറ ഹാഫ് ലെമണിൻ്റെ നീര് കുറച്ച് മതി. ഇത് ഓൾറെഡി കുറച്ച് എടുത്തതാണ് ഈ ലെമണിൻ്റെത്, ലെമൺ ജ്യൂസ്. അതുകൊണ്ടാണ് അതിൽ കുറച്ചുകൂടി ഉള്ളത് പോന്നോട്ടെ എന്ന് കരുതി ഇതാക്കുന്നത്. പിന്നെ കേട് ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. നിങ്ങളുടെ ഹെയർ വളരാനും ഹെയർ സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനും ഒക്കെ നല്ല സാധനമാണ്. പിന്നെ അലോവേറയുടെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അലോവേറ, പിന്നെ കുറച്ച് കാസ്റ്റർ ഓയിൽ, പിന്നെ എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ ഞാൻ ഇടുമായിരുന്നു ഒരു എഗ്ഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എഗ്ഗ് ഇടണം.
അരച്ചൊരു പാത്രത്തിലാക്കി വെച്ചേക്കുക. ഞാനത് തലയിൽ തേച്ച് കാണിച്ചു തരാം.
എഗ്ഗും കൂടി വേണ്ടെങ്കിൽ മാത്രമേ ഈ പാക്ക് ഫുള്ളാവത്തുള്ളൂ. എന്നതിന് ശേഷം നമ്മൾ ഈ എണ്ണ തേച്ചതിന് ശേഷം ഒരു 15 മിനിറ്റോ ഒരു 20 മിനിറ്റോ തലയിൽ വെക്കുക. മസാജൊക്കെ ചെയ്ത് എണ്ണയൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം മാത്രം പാക്ക് അപ്ലൈ ചെയ്യുക. പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വകുപ്പെടുത്ത് അതിൽ തേച്ച് കൊടുക്കുമ്പോൾ ഉള്ളിലേക്കൊക്കെ ആയിക്കോളും. അങ്ങനെയാണ് തേച്ച് കൊടുക്കേണ്ടത്. ഓരോ ബോർഡർ എടുത്ത് അതിനനുസരിച്ച് തേച്ച് കൊടുക്കുക കേട്ടോ. തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ വാഷ് ഓഫ് ചെയ്യുക. നല്ല റിസൾട്ടുള്ള സാധനം കേട്ടോ. താരൻ പെട്ടെന്ന് പോവും. എനിക്ക് പല റെമഡീസും താരൻ്റെ ചെയ്ത് നോക്കിയിട്ടും എനിക്കൊന്നും അങ്ങോട്ട് എന്താ പറയുക, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഹെയറിന് നല്ല തിക്നെസ്സും കൂടുന്നുണ്ട്. പൊട്ടിപ്പോകുമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹെയർ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് ഇച്ചിരി മുടിയൊക്കെ നമുക്ക് പോരും. എന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള പാക്കല്ലേ. പക്ഷേ 2 ദിവസത്തേക്ക് പിന്നെ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. നല്ലതാണ്. അലോവേറ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ മുടി കൊഴിച്ചിലിന് ഒരുപാട് മാറ്റം ഉണ്ടാവും. അല്ല, ഈ ഉലുവ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് മുടിയൊക്കെ പൊട്ടിപ്പോരും. ഈ അലോവേറ ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ മുടിയിലൊരു ഷൈനസും ഒരു എന്താ പറയുക ഇതായി നിൽക്കും. ട്രൈ ചെയ്തു. എല്ലായിടത്തും നിങ്ങൾ നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും ശരിക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഓക്കെ, ഒന്നാമത് എനിക്ക് ഹെയർ കെയറോ ഹെയർ പാക്കോ ഒന്നും അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. വല്ലപ്പോഴൊക്കെ ഞാൻ ഹെയറിൽ എന്തെങ്കിലും പാക്കോ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ എൻ്റെ മുടി ഒരുപാട് പോയിട്ടുണ്ട്. ഒന്നിന്ന് തുടങ്ങണം ഇനി. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഹെയർ വാഷ് ചെയ്തില്ല. ഞാൻ വീക്ക്ലി വൺസൊക്കെ ആയിരുന്നു ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മുടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ശോകാവസ്ഥ. ഷാമ്പു ഇടുമ്പം അത്യാവശ്യം തൂന്നുമായിരുന്നു. എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടുമില്ല, ഉള്ളെന്ന് പറഞ്ഞ സാധനേ ഇല്ല, ഒരുമാതിരി നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഹെയർ വാഷ് ചെയ്യാതിരുന്നിട്ട് എൻ്റെ മുടിക്ക് ഇങ്ങനെയാണ് എങ്കിൽ ഹെയർ വാഷ് ചെയ്ത് നോക്കി. ഒരുപാട് ഓയിൽ ചെയ്തില്ല, കുറച്ച് 1 ഡ്രോപ്സ് അല്ലെങ്കിൽ 2 ഡ്രോപ്സ് എടുത്തിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കും, ഇൻവേഴ്സ് മെത്തേഡ് ചെയ്യും, കുളിക്കും. അല്ലാതെ പാക്കോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 1 വീക്ക് 2 വീക്ക് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ചേഞ്ച് മനസ്സിലാവത്തില്ലേ, നമ്മുടെ ഹെയർ എന്തെങ്കിലും ചേഞ്ച് വന്ന് എനിക്കാണെങ്കിൽ. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു മാറ്റം തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ വാഷ് ചെയ്യാതിരിക്കാറില്ല. അപ്പം മാക്സിമം ഹെയർ വാഷ് ചെയ്യാറുണ്ട് ഡെയിലി. ഓക്കെ, എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ വേണമെങ്കിൽ എന്ത് ചെയ്യാം, കവറിട്ട് വെക്കാം. പക്ഷേ ഞാൻ കവറിട്ടൊക്കെ ഒന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഓരോ പണി കഴിഞ്ഞു.
ഫ്രണ്ട്സ്, നമ്മുടെ
ഇനി വാഷ് ഔട്ടിന് ശേഷം കാണിക്കാം കേട്ടോ.
തലയിലൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് വാഷ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ.
വാഷ് ചെയ്തതിന് ശേഷം കാണിക്കാം.
എൻ്റെ ഹെയർ വാഷൊക്കെ കഴിഞ്ഞു.
ഓക്കെ.
അപ്പം കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, നല്ലൊരു ഭയങ്കര ഡ്രൈ ഹെയർ ആയിരുന്നു.
ഇപ്പം ഒരു സോഫ്റ്റ് ആൻഡ് ഷൈ ആയിട്ട് കിടക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. എന്താ വെച്ചാൽ മുടി കൊഴിച്ചിൽ എത്രയോ കുറവുണ്ട്, നല്ല മാറ്റമുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നിങ്ങൾ വീക്ക്ലി വൺസ് ഇത് ചെയ്യുക, നല്ല ഒരു ഷൈനിങ് വരുന്നില്ല. ഞാനിതിൽ ഷാമ്പു വാഷോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ പാക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ആ ദിവസം നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്യാണ്ടിരിക്കുക. ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. പിന്നെയെന്ന് പറയാനുള്ളത്, ഇത് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്താ പറയുക, വീക്ക്ലി വൺസ് ചെയ്താൽ നല്ല നമുക്ക് ഹെയർ ഫോൾ ഒരുപാട് കുറയും, താരൻ്റെ പ്രോബ്ലം അതൊരുപാട് കുറയും, പിന്നെ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ട്.